മർമ്മ ചികിത്സാ കേന്ദ്രത്തിന്റെ മറവിൽ പീഡനം, യുവാവ് അറസ്റ്റിൽ.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Kodakara വല്ലപ്പാടിയിലുള്ള art of മർമ്മ എന്ന സ്ഥാപനത്തിൽ ചികിത്സയ്ക്കെത്തിയ യുവതിയെ ലൈംഗികാതിക്രമം ചെയ്ത കേസിൽ മർമ്മ ചികിത്സാ കേന്ദ്രത്തിന്റെ ഉടമസ്ഥൻ കൂടിയായ കൊടകര വട്ടേക്കാട്ട് ദേശത്ത് വിരപ്പിൽ വീട്ടിൽ സീൻഡെക്സ് സെബാസ്റ്റ്യനെയാണ് കൊടകര പോലീസ് അറസ്റ്റ് ചെയ്തത്. പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ തൃക്കൂർ സ്വദേശിനിയായ യുവതി വലതുകൈയുടെ തരിപ്പിന് ചികിത്സയ്ക്കായി ആർട്ട് ഓഫ് മർമ്മ എന്ന സ്ഥാപനത്തിലെത്തി. ഉഴിച്ചിലിനായി വനിതാ ജീവനക്കാർ ഉണ്ടായിരിക്കെ അവരെ ഒഴിവാക്കി പ്രതി ചികിത്സ എന്ന വ്യാജേന യുവതിയെ നിർബന്ധിച്ച് വിവസ്ത്രയാക്കുകയും ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും പിന്നീട് ലൈംഗികാതിക്രമം ചെയ്യുകയുമായിരുന്നു. കൊടകര Police Station Inspector P K Das, Sub Inspector Suresh, A S ഐമാരായ ജ്യോതിലക്ഷ്മി, baby Gokulan, Ashlin John, Senior Civil Police Officer Aneesh, Civil Police ഓഫീസർമാരായ ശ്രീജിത്ത്, ജിലു സെബാസ്റ്റ്യൻ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.